Professor George, M L A I C ബാലകൃഷ്ണൻ്റെ പങ്ക് ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം ഇപ്പോൾ തെളിയുകയാണ്. ഇന്ന് കൈരളി പുറത്തുവിട്ട ഒരു കത്തുണ്ട്, ശുപാർശ കത്ത്. ഈ I C Balakrishnan രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ എൻ എം വിജയൻ്റെ മകനെ ബാങ്കിലെ ജോലിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം മറ്റൊരാളെ അവിടെ നിയമിക്കാൻ വേണ്ടി ശുപാർശ ചെയ്തെഴുതിയ കത്ത്. ആ കത്തിന്ന് പല മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ കത്ത് മാത്രം മതി എൻ എം വിജയൻ്റെ ആത്മഹത്യ, മകനെ കൊലപ്പെടുത്തി എൻ എം വിജയൻ ആത്മഹത്യ ചെയ്ത ആ സമയത്ത് എഴുതിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെളിയാൻ, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് മനസ്സിലാക്കാൻ, I C ബാലകൃഷ്ണനാണ് ആത്മഹത്യയുടെ പ്രേരണ എന്നറിയാൻ ഈ ശുപാർശ കത്ത് മതി. എം എൽ എ രാജിവെക്കണ്ടേ? കോൺഗ്രസ് നടപടിയെടുക്കണ്ടേ?
ഡോക്ടർ ലാലെ, ഈ വയനാട്ടിലെ വിജയൻ്റെ മരണത്തിൽ ദുഃഖിതരായിരിക്കുന്ന മക്കളോടും കുടുംബാംഗങ്ങളോടുമുള്ള എൻ്റെ അനുശോചനം ഞാൻ ആദ്യമേ അറിയിക്കട്ടെ. ഡോക്ടർ ലാലിൻ്റെ വൈകാരികമായിട്ടുള്ള ഇൻട്രോയെ ഞാൻ ആദരിക്കുന്നു. അടിസ്ഥാനപരമായി നമ്മൾ രണ്ടുപേരും സർക്കാർ കോളേജ് അധ്യാപകരാണല്ലോ. ഈ ഒരു റോളിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ ഒരു ധാർമ്മികതയും ഇതിനകത്ത് വളരെ പ്രധാനമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഒരു പാർട്ടിയും ഈ തരത്തിൽ അധമ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന ഒരു സനാതനമായ സത്യം നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ ഇതിനെ ഒരുപാട് പർവ്വതീകരിച്ച് വൈകാരികമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതിനകത്ത് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ഇതിന് സമാനമായിട്ടുള്ളതോ ഇതിനേക്കാൾ ഗുരുതരമായിട്ടുള്ളതോ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബാങ്കിൽ വായ്പ എടുത്ത ആളുകൾ, ബാങ്കിൽ നിക്ഷേപിച്ച ആളുകളൊക്കെ ആത്മഹത്യ ചെയ്ത കഥകളൊക്കെ നമ്മുടെ മുൻപിൽ ധാരാളമായിട്ടുണ്ട്. ഞാനെല്ലാം വിസ്തരിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നില്ല ഡോക്ടർ ലാലെ. എന്നാലും അതിന് പിന്നിൽ നമ്മൾ കാണുന്നതായിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു സത്യമുണ്ട്. എല്ലായിടത്തും പുഴുക്കുത്തുകളുണ്ട്, എല്ലായിടത്തും ഇതുപോലെ തട്ടിപ്പുകാരുണ്ട്, എല്ലായിടത്തും ഇതുപോലെ തന്നെ പണസംബന്ധമായിട്ടുള്ള ക്രമക്കേടുകൾ നടത്തുന്നതായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, കരുവന്നൂർ കേസ്, പിന്നെ സഹകരണ ബാങ്കിൻ്റെ സംഭവം, കണ്ടല സഹകരണ ബാങ്കിൻ്റെ സംഭവം. ഞാനെല്ലാം ഒന്നും വിസ്തരിക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ ഡോക്ടർ ലാലിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതാര് ചെയ്താലും മുഖം നോക്കാതെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ശിക്ഷയ്ക്ക് വിധേയരാകണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളൊക്കെ സാധാരണ പറയാറുണ്ടല്ലോ ഡോക്ടർ ലാലെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. അതിനെക്കുറിച്ച് യാതൊരു തന്നെ ഇതിന് രാഷ്ട്രീയത്തിന് അതീതമായി കാണണം. ഇവിടെ വയനാട്ടിലെ എം എൽ എ ആയിരിക്കുന്ന I C ബാലകൃഷ്ണനോ N D D C C പ്രസിഡൻ്റായിരിക്കുന്ന എൻ ഡി അപ്പച്ചൻ എന്നതിനപ്പുറമായി നമ്മൾ കാണാൻ ശ്രമിക്കണം. അവരാരായാലും ശരി, അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആരായാലും ശരി, നമ്മുടെ രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ടല്ലോ. നമുക്ക് ആളുകളെ കുറ്റം ആരോപിക്കാനുള്ള സ്വാതന്ത്ര്യമേ ഡോക്ടർ ലാലിനും എനിക്കുമുള്ളൂ.
പ്രൊഫസർ എ ജി ജോർജ്, താങ്കൾ പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കാൻ നല്ല ഇമ്പമുള്ളത് കൊണ്ട് ഞാനൊന്ന് കേട്ടിരുന്നതാണ്. കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ആരിൽ നിന്നെങ്കിലും ഇങ്ങനെയൊക്കെ കുറച്ച് വാക്കുകൾ ഈ വയനാട്ടിലെ വിഷയത്തിൽ ഉണ്ടാകട്ടെ, അത് കേൾക്കട്ടെ ആളുകൾ എന്നറിയാൻ തന്നെയാണ്. കാരണം കെ പി സി സി അധ്യക്ഷനിൽ നിന്നോ പ്രതിപക്ഷ നേതാവിൽ നിന്നോ മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്നോ ഒന്നും ഈ എൻ എം വിജയൻ്റെയും മകൻ്റെയും മരണത്തിൽ ഇത്രമാത്രം വാക്കുകളൊന്നും കേൾക്കാനായില്ല. അതുകൊണ്ട് അങ്ങയുടെ അനുശ അനുശോചനം രേഖപ്പെടുത്തൽ മുതൽ ഈ ഒരു രണ്ട് രണ്ടര മിനിറ്റുള്ള അങ്ങയുടെ പ്രസംഗം നന്നായിട്ടുണ്ട്, അത് കൈയടിക്കുന്നു. അതിനോടൊപ്പം എനിക്ക് എൻ്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്. പ്രൊഫസർ എ ജി ജോർജ്, എന്താണ് ചോദ്യം? അങ്ങ് പറഞ്ഞതുപോലെ നിയമം നടപ്പിലാകണമെങ്കിൽ ഇതിൽ കോൺഗ്രസിലെ നേതാക്കൾക്ക് അപ്പുറമുള്ള സ്ഥല തലത്തിലേക്ക് ഇതിലെ പ്രതികൾ പോയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തണമെങ്കിൽ ഇതിലൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള തെളിവനുസരിച്ച് സഹകരിക്കേണ്ടവർ സഹകരിക്കണം. അതിനകത്ത് എന്താണ് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് കൃത്യമായി അറിയാം ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ തെളിവുകളുണ്ട്. എൻ എം വിജയൻ മരണപ്പെട്ടതിന്, ആത്മഹത്യ ചെയ്തതിൻ്റെ പ്രേരണ ഇവിടെ ആരാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ വന്ന പേരുകളാണ് ഈ ഒന്നും രണ്ടും മൂന്നും പ്രതികളുടേത്. I C Balakrishnan, N D Appachan, K K Gopinathan എന്നിവരുടെ. ഇവർ നിയമത്തിന് വിധേയരാകണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി കൂടി വിചാരിക്കണം എന്ന ഘട്ടം വന്നിരിക്കുന്നു. കോൺഗ്രസ് ഇവരെ സംരക്ഷിക്കുന്നുണ്ടോ?
ഡോക്ടർ ലാലെ, അങ്ങ് എന്നെ പ്രശംസിച്ചതിൽ അങ്ങോട്ട് എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ ഞാൻ ഒന്നും തമസ്കരിക്കാനായി ശ്രമിക്കുന്നില്ല. അങ്ങ് പറയുന്നത് പോലെയുള്ള ഒരു പൊലിപ്പോടുകൂടി എനിക്ക് ഈ വിഷയത്തെ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. കാരണം അങ്ങിരിക്കുന്നതായിട്ടുള്ള ഒരു സീറ്റ് എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊന്ന് തിരിച്ച് അങ്ങയോട് ചോദിക്കട്ടെ. അങ്ങ് എന്നോട് ചോ പറഞ്ഞല്ലോ അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരുന്നില്ല എന്ന്. ഞാൻ അങ്ങയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങേക്ക് ആധികാരികമായി പറയാനായി സാധിക്കുമോ, ഇതിനകത്ത് പ്രതിപ്പട്ടികയിലുള്ള I C Balakrishnan M L എയും എൻ ഡി അപ്പച്ചൻ എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റും സാധാരണയായി നമ്മളൊക്കെ പറയുന്നത് പോലെ ഒളിവിലാണെന്ന് പറയാൻ സാധിക്കുമോ? ഇന്ന് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? I C ബാലകൃഷ്ണൻ അല്ല, എന്നെ എനിക്ക് എനിക്ക് പറ അല്ല, ഒരു വാക്യം കൂടെ ഒരു വാക്യം കൂടെ.
സാധിക്കും സാധിക്കും. ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം
I C Balakrishnan ഇന്ന് അങ്ങും കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം പച്ചയായിട്ട് പറഞ്ഞു, ഞാൻ ബാംഗ്ലൂരിലെ ഒരു സ്വകാര്യ ആവശ്യത്തിന് പോയിരിക്കുകയാണ്, ഞാൻ നാളെ വയനാട്ടിൽ തിരിച്ചെത്തുമെന്ന്. ഒന്ന് ഒരു
എപ്പോൾ പറഞ്ഞു പ്രൊഫസർ എ ജി ജോർജ്? അദ്ദേഹം പറഞ്ഞത് വൈകുന്നേരമാണ് ആ വീഡിയോ പുറത്തേക്ക് വരുന്നത്. രാവിലെ മുതൽ അദ്ദേഹത്തെ വിളിച്ച മാധ്യമങ്ങൾക്ക്, ഇന്നലെ ഉച്ച മുതൽ വിളിക്കുന്നവർക്ക് ഇതല്ല, അങ്ങൊരു പക്ഷേ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല, വിളിച്ച ആർക്കും അദ്ദേഹത്തെ കിട്ടുന്നില്ല. സ്വിച്ച് ഓഫ് ആണ് മൊബൈൽ. അദ്ദേഹത്തിൻ്റേത് മാത്രമല്ല, ഈ മൂന്ന് പേരുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്നവർ കോടതികളെ സമീപിച്ചിരുന്നു. കോടതിയിൽ നിന്ന്, കൽപ്പറ്റ കോടതിയിൽ നിന്ന് അനുകൂലമായ രീതിയിൽ പതിനഞ്ചാം തീയതി വരെ സ്വാഭാവികമായ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല പതിനഞ്ചാം തീയതി വരെ എന്നുള്ളത്. അതുവരെ ഒരു സാവകാശം കിട്ടിയതിനെ മുതലെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടിരിക്കുന്നു, ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ് കർണാടകത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് ഇന്നലെ ആയിക്കൂടാ? എന്തുകൊണ്ട് അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിനെ ഈ കാര്യങ്ങൾ അറിയിച്ചുകൂടാ? മാധ്യമങ്ങൾക്ക് ഈ വിവരം കൊടുത്തുകൂടാ? ഇദ്ദേഹം ഒന്നും ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്?
ഡോക്ടർ ലാലെ, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ മറ്റുള്ളവർ പെരുമാറണമെന്ന് ദയവായി നിർബന്ധം പിടിക്കരുത്.
ഇല്ല ഇല്ല, അത് അദ്ദേഹത്തിന് പറ്റില്ല എന്ന് മനസ്സിലായി.
അങ്ങയുടെ സ്വകാര്യ അങ്ങ് അല്ല എനിക്ക് എന്നെ പറയാൻ അനുവദിക്കണം. ആ അവരുടെ സ്വകാര്യ ആവശ്യങ്ങളിലൊന്നും കടന്നു കയറാൻ ഇപ്പോൾ അങ്ങേക്കോ എനിക്കോ അവകാശമില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ പോലീസ് സംവിധാനമുണ്ടല്ലോ. ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, അങ്ങ് ഉൾപ്പെടുന്നതായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിൻ്റെ കീഴിലല്ലേ പോലീസ്? അവരാരും ബോധപൂർവമായി പോലീസിൻ്റെ മുൻപിലൂടെ ഒളിവിലാണെന്ന് പറഞ്ഞ് പോയിട്ടില്ലല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് പറയാം ഞാൻ മനസ്സിലാക്കുന്നത് പറയാം ദയവായി കേൾക്കണം, ദയവാ ദയവായി കേൾക്കണം, ദയവായി കേൾക്കണം.
അല്ല, അതുകൊണ്ടാണല്ലോ അത് അതുകൊണ്ടാണല്ലോ ഇവർ ഒന്നും രണ്ടും മൂന്നും പ്രതികളായത്. ആ പോലീസിന്റെ പോലീസിന്റെ നടപടികളിലാണ് ഇവർ മൂന്ന് പ്രതികളായി ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും പ്രതികൾ.
അതെ ഡോക്ടർ ലാലെ, ഡോക്ടർ ലാലെ അവര്
അവർ പ്രതികളാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവർ രക്ഷപ്പെടാൻ ഓടി നടക്കുകയാണ്.
ഡോക്ടർ ലാലെ ഡോ ഡോക്ടർ ലാലെ ഡോക്ടർ ലാ ഡോ
അങ്ങനെയാണ് അവർ കോടതിയെ സമീപിച്ചത്, അവർ സ്വിച്ച് ഓഫ് ചെയ്ത് പോയത്. ഇപ്പോൾ അവർ വന്ന് കോടതിയിൽ നിന്നൊരു അനുകൂലമായ ഒരു നടപടി ഉണ്ടായി എന്ന് പറഞ്ഞാണ് തൽക്കാലത്തേക്ക് അവർ, അവരിൽ ഒരാൾ എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല, ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഇതല്ല ഒരു എം എൽ എയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതെൻ്റെ സ്വകാര്യ കാര്യമല്ല, അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു കയറിയിട്ടില്ല. അവർ സമൂഹത്തിലെ ജനപ്രതിനിധികളാണ്. I C Balakrishnan M L A ആണ്. ബത്തേരിയുടെ എം എൽ എക്ക് ഒരു ഒരു കൃത്യമായ റോളുണ്ട്. അദ്ദേഹത്തെ വിളിച്ചാൽ ആളുകൾക്ക് കിട്ടണം. അദ്ദേഹം ഒളിച്ചോടാനുള്ള ആളല്ല. അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫോണാണ്, അദ്ദേഹത്തിൻ്റെ സ്വകാര്യ പരിപാടിയാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹം പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് ചോദിക്കാൻ അവകാശമില്ല എന്നല്ല. ഈ നാട്ടിലുള്ള സ്വകാര്യ സഹകരണ ബാങ്കുകളിലെ ജോലിയൊക്കെ ഇങ്ങനെ തീരെഴുതി കൊടുത്ത് അതിന് നിയമന തട്ടിപ്പിൻ്റെ ലേബലിൽ പണം വാങ്ങി പോക്കറ്റിലിട്ട് നടക്കാൻ ഇവർക്ക് എന്ത് സ്വകാര്യ അവകാശമാണ് സാർ?
ഡോക്ടർ ലാലെ, അങ്ങൊരു സീനിയർ മാധ്യമ പ്രവർത്തകനാണല്ലോ. അങ്ങ് അല്പം കൂടെ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കണം. നമ്മുടെ ഇവിടുത്തെ എം എൽ എമാർക്കൊക്കെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ അവരെ ഒളിച്ച് താമസിപ്പിച്ചതായിട്ടുള്ള ചരിത്രമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതൊന്നും അങ്ങ് മറക്കാൻ ശ്രമിക്കണ്ട.
ആരൊളിച്ചു താമസിപ്പിച്ചു?
അപ്പോൾ അത് അല്ലല്ല, അതൊന്നും അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ ഈ വിഷയത്തുമായി ബന്ധപ്പെടാത്തതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങൊരു മാധ്യമ പ്രവർത്തകനാണ്, അങ്ങത് അങ്ങത് മറക്കണ്ട.
ഇല്ല, അങ്ങ് അങ്ങ് പറഞ്ഞത് അങ്ങ് പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. പി പി ദിവ്യയുടെ കാര്യമാണെങ്കിൽ മാന്യമായി നടപടിയെടുത്തൊരു പാർട്ടിയോടാണ് അങ്ങ് ഈ രീതിയിൽ വെല്ലുവിളി നടത്തി പ്രതികരിക്കുന്നതെന്ന് മനസ്സിലാക്കുക.
അല്ലല്ല അല്ല, അതിന് യാതൊരു സംശയമില്ല. അങ്ങേക്ക് മാന്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ എല്ലാവരും മാന്യമാണെന്ന് അംഗീകരിക്കണമെന്ന് വാശി പിടിക്കരുത്. അതായത് ഇവിടെ ഒരു എം എൽ എക്കെതിരായിട്ട് ഇതിനേക്കാൾ കഠിനമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ എം എൽ എ ഒളിവിലാണ്. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ അദ്ദേഹത്തെ പാർപ്പിച്ച ചരിത്രവും അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ പാർപ്പിച്ച ചരിത്രമൊന്നും എൻ്റെ പ്രിയപ്പെട്ട ലാലെ അങ്ങ് മറക്കാൻ ശ്രമിക്കരുത്. ഇവിടെ ഇവിടുത്തെ പ്രേക്ഷകർ ഉണ്ട്.
പ്രൊഫസർ എ ജി ജോർജ്, താങ്കൾ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്?
ഇത് കാണുന്ന ആളുകൾ, ഞാൻ ആരുടെയും പേര്
I C Balakrishnan, N D Appachan, K K Gopinath. ഇതിൽ കെ കെ ഗോപിനാഥ് തൽക്കാലം കോൺഗ്രസ്സുകാരനല്ല എന്നെങ്കിലും പറയാം. ബാക്കി രണ്ട് കോൺഗ്രസ് നേതാക്കൾ, അത് ഒരാൾ ജില്ലയുടെ കോൺഗ്രസ് അധ്യക്ഷൻ, മറ്റൊരാൾ അവിടുത്തെ എം എൽ എ, കാലങ്ങളായുള്ള എം എൽ എ ആണ്. ഈ എം എൽ എ ഒക്കെ ഇവിടെ നിയമന തട്ടിപ്പ് നടത്തി കോടികൾ വാങ്ങിയെന്ന് വയനാടിൻ്റെ കോൺഗ്രസിൻ്റെ ജില്ലാ ട്രഷററായിരുന്ന, കമ്മിറ്റിയുടെ ട്രഷററായിരുന്ന എൻ എം വിജയൻ ആത്മഹത്യക്ക് മുമ്പ് കുറിച്ചു വെച്ച കാര്യങ്ങൾ ഇപ്പോൾ തെളിയുമ്പോൾ ഇതാണോ ന്യായീകരണം? സി പി എമ്മിനെ നോക്കൂ, മറ്റ് പാർട്ടികളെ നോക്കൂ എന്നാണോ കോൺഗ്രസ് പറയുന്നത്?
അല്ല, എൻ്റെ ഡോക്ടർ
ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത് എന്താണ്? I C ബാലകൃഷ്ണനോട് തൂങ്ങും, വേഗം ഇതൊക്കെ സെറ്റിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളൊക്കെ തൂങ്ങും എന്നാണ് പറഞ്ഞത്.
എൻ്റെ ഡോക്ടർ ലാലെ, ഇവിടെ എൻ ഡി അപ്പച്ചനെ സംബന്ധിച്ച് ഞാൻ അറിയുന്നത് അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ ഒളിക്കാതെ വന്ന് കെ പി സി സിയുടെ നേതൃയോഗത്തിൽ വരെ സംബന്ധിക്കാൻ വന്നിട്ട് പോയതാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ അങ്ങയുടെ അങ്ങ് ആഗ്രഹിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സംവിധാനം കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന എൻ ഡി അപ്പച്ചനെ ഈ കെ പി സി സിയുടെ പരിസരത്ത് വെച്ച് അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തൻ്റെ ഇടം കാണിച്ചില്ല? നിങ്ങളിപ്പോൾ ഇവിടെ വന്ന്
തീർച്ചയായും ആ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയാണ് പോലീസ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു എം എൽ എ അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടതാണ്. വേഗത്തിൽ നടപടിയെടുത്തപ്പോൾ ചോ പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കൾ പറഞ്ഞത് എന്താണ്? ഇതാ കണ്ടില്ലേ, എം എൽ എയുടെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ ആക്രമിച്ച് വലിയ രീതിയിൽ ഇതിൻ്റെ ആവശ്യം എന്താണ്? ഇദ്ദേഹം വല്ല കൊലപ്പുള്ളിയോ മറ്റോ ആണോ എന്നാണ് ചോദിച്ചത്.
അത് ശരിയാണല്ലോ.
ഇപ്പോൾ ഇപ്പോൾ കൊല നടത്തിയതിൻ്റെ പുള്ളികളെ പിടിക്കാൻ വേണ്ടി പോലീസ് സാവകാശത്തിൽ അടുത്ത നടപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒളിച്ചോടുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അത് അതെ, അത് നിങ്ങൾ
കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളല്ല, പ്രതികളാണ് ഈ പറയുന്ന പേരുകാർ. അവർക്കിപ്പോൾ ഈ കാര്യത്തിൽ പറയാനുമൊന്നുമില്ല, ജനങ്ങളുടെ മുമ്പിലേക്ക് വരാനും പറ്റുന്നില്ല. ഞാൻ വരാം, അങ്ങയിലേക്ക് തിരിച്ചു വരാം.